ഹലോ, അസ്സലാമു അലൈക്കും. HSH women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ 10 വീഡിയോക്കുള്ള ഗിവ് അവേന്റെ ആറാമത്തെ വീഡിയോ ആണ് കേട്ടോ. വലിയ ഗിവ് അവ അല്ല, നമ്മുടെ സാധാ ഗിവ് അവേന്റെ ആറാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് കുറച്ച് ഓഫർ പ്രൈസിൽ നല്ല ചുരിദാർ കാണിക്കുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്കൊക്കെ പറ്റിയൊരു ബഡ്ജറ്റ് റേഞ്ചിൽ, പക്ഷെ അത് അത്ര ആ റേറ്റുള്ള അല്ല കേട്ടോ, റേറ്റ് കൂടിയതാണ്. അപ്പോൾ ഓഫറിന് അങ്ങനത്തെ ഇടുമോന്ന് ചോദിച്ചപ്പം ആ കാണിക്കാണ്. പിന്നെ ഇതൊക്കെ എന്താണെന്നറിയോ, ഓരോ പീസുള്ളൂ, അതാണ് പറയാനുള്ളത്. ഓരോ പീസുള്ളൂ, ഒരാളെടുത്താൽ കഴിയും, അത്രേ ഉള്ളൂ കേട്ടോ. കാരണം ഓരോ പീസ് ഓരോ പീസ് ബാക്കിയായ സാധനങ്ങളാണ്, ക്ലിയർ സെയിൽ ചെയ്യണ സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഓരോ പീസ് ഉണ്ടാവുള്ളൂ. അപ്പം ഇനി ഓഫർ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കാണിക്കാനുള്ളത്. ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ ഒരു ചുരിദാർ റേറ്റ് വരുന്നത്, ഓഫറിന്റെ റേറ്റ് വരുന്നത് പിന്നെ 1150 ആണ്. ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും. 1150 ആണ്. ഇത് നമ്മൾ വെയിറ്റ് നോക്കിയിട്ട് എത്ര ഡെലിവറി ചാർജ് എന്ന് പറയും. എന്നിട്ട് ഡെലിവറി ചാർജ് നിങ്ങൾ തന്നാൽ മതി. അപ്പോൾ ഇത് XL ആണ് കേട്ടോ. ഇതാ XL ആണ് അളവ്. ചുരിദാറൊക്കെ കറക്റ്റ് ഫിറ്റ് നോക്കണം കേട്ടോ എടുക്കുമ്പോൾ. ഇതാ 46-ന്റെ അടുത്തുണ്ട് ഹിപ്പ് സൈസ്. കൈയിൻ്റെ ഇറക്കം 20 ഉണ്ട്. ഫുൾ സ്ലീവാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ജോർജറ്റ് ആട്ടോ, നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ളൊരു ജോർജറ്റാണ്. ഇതിൻ്റെ ലെങ്ത് നോക്കട്ടെ. ഓണല്ലേ, അപ്പൊ പെട്ടെന്ന് ഇപ്പൊ എല്ലാവർക്കും ഡ്രസ്സിന് ആവശ്യമുള്ളൊരു ടൈമാണല്ലോ, അതാണ് ഇപ്പോൾ ഓഫർ ഇട്ടത്. പെരുന്നാക്കൊന്നും നമുക്ക് അങ്ങനെ ടൈം കിട്ടൂല ഓഫർ ഇടാൻ, നല്ല തിരക്കായി പോകും.
48 അല്ലേ?
49 ലെങ്ത് 49 ഉണ്ട്. അപ്പൊ നല്ല അടിപൊളി സോഫ്റ്റ് ജോർജറ്റിലാണ് വരുന്നത്. ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ഇവിടെ ഓപ്പണിൻ്റെ അവിടെ സ്ലീവ് വരുന്നുണ്ട്, ലേസ് വരുന്നുണ്ട്, അടിഭാഗത്ത് ഇതുപോലെ വരുന്നത് നല്ലൊരു മെറ്റീരിയലാട്ടോ. അപ്പൊ ഇതിന്റെ പാൻറ് വരുന്നത് ഇതാ ഇതുപോലാണ് പാൻറ് വരുന്നത്. ഇതാ ആങ്കിൾ ലെങ്ത് ആട്ടോ. ഫ്രണ്ടിൽ പട്ടയും ബാക്കിൽ എലാസ്റ്റിക്കുമായിട്ട് ഷോൾ. ഇതാ ഷോളാണ് ഡിഫറെൻറ്റ് കളർ വരുന്നത്. വലിയ ഷോളാട്ടോ, വലിയ ഷോളുണ്ട്. ഇത് നമ്മളാ ഒരു ആ മിറർ ദുപ്പട്ട വരില്ലേ, അങ്ങനത്തെ ഒരു ആ പഞ്ചാബി ഷാളുണ്ട്, അങ്ങനത്തെ ഒരു മെറ്റീരിയൽ. എന്താ ഇത് എന്താ പറയുക, ചിനോൻ മെറ്റീരിയൽ പോലത്തെ ഒരു മെറ്റീരിയൽ കേട്ടോ. നല്ലൊരു മെറ്റീരിയലേ, അതന്നെയായിരിക്കും, അത് കണ്ടിട്ട് അതുപോലെ ഉണ്ട്. നല്ല മെറ്റീരിയലാണ്. അപ്പൊ 1150 ഡെലിവറി ചാർജ് 80 ആണ് വരല് ചുരിദാറിന്. അപ്പൊ അതും കൂടി ആഡ് ചെയ്തിട്ട് അയച്ചാൽ മതി. അപ്പൊ ബ്ലാക്കിൽ തന്നെ കേട്ടോ വരണേ. പക്ഷെ ഈ ഒരു വർക്ക് ഇത് ആകെ 2 പീസുള്ളൂ കേട്ടോ. അത് എടുത്തെടുത്ത് പറയണം, കാരണം മിനിഞ്ഞാന്ന് തന്നെ നമ്മളെ ചീത്ത അറിഞ്ഞിട്ടുണ്ട്.
ചീത്ത എന്ന് പറഞ്ഞാൽ നമുക്കും ദേഷ്യം പിടിക്കും അങ്ങനെ പറയുമ്പോൾ. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഈ ഒരു കളർ മാത്രമേ ഡിഫറെന്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അളവൊക്കെ കറക്റ്റ് തന്നെ XL അളവിലാണ് കേട്ടോ. XLന്റെ അളവിലേക്ക് എടുക്കാം. അപ്പോൾ അങ്ങനെ പറയാനിട വരുത്തരുത്. ഇതിപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ ഞാൻ ഇതിട്ടേക്ക് ഒരാൾ മെസ്സേജ് അയച്ചാൽ അത് തീർന്നു പോകും, അത്ര തന്നെ. ഓഫർ സെയിലോ ക്ലിയർ സെയിലൊക്കെ അങ്ങനെ തന്നെ വരുള്ളൂ ഇത് ഷോള്. അപ്പം 1150 പ്ലസ് ഡെലിവറി ചാർജ്.
80 രൂപ ഡെലിവറി.
പിന്നെ ഇത് ഒരു ഓഫർ പ്രൈസിൽ ചുരിദാറാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 990 കേട്ടോ. 990 പ്ലസ് ഡെലിവറി ചാർജ് കിട്ടും. നല്ല ഫ്രണ്ടിൽ ഹാൻഡ് വർക്ക് ഉണ്ട്. പിന്നെ നല്ലൊരു മെറ്റീരിയലാണ്, ലൈനിങ് ഉണ്ട്. സ്ലീവ് ഇതാ ഞാൻ അളവ് പറഞ്ഞുതരാം. XXL ആണ് കൊടുത്തിട്ടുള്ളത്, എന്നാലും അളവ് പറഞ്ഞുതരാം. നമ്മൾ ചുരിദാർ ഇങ്ങനെ ടേപ്പ് വെച്ച് നോക്കിയിട്ട് അളന്നാൽ മതി, അപ്പം നിങ്ങൾക്ക് അളവ് മനസ്സിലാവും. ഇത് XXL correct XXL ഉണ്ട് കേട്ടോ. ഇതാ ഇത് XXLന്റെ അളവ് തന്നെയാണ്. അപ്പം നിങ്ങൾ നമ്മൾ ഈ പറഞ്ഞ അളവ് നോക്കിയാൽ മതി, കഴിയുമ്പോൾ കിട്ടുമെന്ന്. പിന്നെ അത് ടൈറ്റായി പോയി. നിങ്ങൾ ഇടുന്ന ചുരിദാറുമ്പോൾ അതേപോലെ ടാപ്പ് വെച്ചിട്ട് അളവ് നോക്കിയാൽ നിങ്ങളെ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് 45 ഇറക്കമുണ്ട്. പിന്നെ XXL 44 chest വീതി ഉണ്ട്. കയ്യിറക്കം 14.5 15 ഇഞ്ചിൻ്റെ അടുത്തുണ്ട്, 14.75 അത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ, ലൈനിങ് ഉണ്ട്, ഇതാ നല്ല ഗ്രേപ്പ് ലൈനിങ് ഉണ്ട്. അപ്പോൾ 990. ഇതൊക്കെ ഈ റേറ്റ് അല്ല കേട്ടോ, നമ്മളിങ്ങനെ ഓഫർ സെയിലിന് വിടുകയാണ്, നിങ്ങൾക്ക് കിട്ടുമ്പോൾ അറിയാം. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഇതാ നല്ല വലിയ നല്ല കട്ടിയുണ്ട് കേട്ടോ. പാൻറ്റിനൊക്കെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് ഉണ്ട് പാൻറ്, നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയൽ കാണിച്ചാണ് ഇതിൻ്റെ അടുത്ത് കൊടുത്തിട്ട് നല്ലൊരു മെറ്റീരിയലാണ്. ഇത് മെറൂൺ ആട്ടോ കളറ്. ഇതാ ഒരു ഡിജിറ്റൽ പ്രിന്റിന്റെ ഒരു ഷോള്, വലിയ ഷോളാണ്. ഇതാ നല്ലൊരു ഷോളാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 990 പ്ലസ് ഡെലിവറി ചാർജ് ഉണ്ട് കേട്ടോ. ഒന്നും കൂടി പറയണം, ഒക്കെ ഓരോ പീസുള്ളൂ. ഇതിലൊന്നും 2 പീസ് 3 പീസ് വരുന്നില്ല, ഒക്കെ ഓരോ പീസുള്ളൂ കേട്ടോ. ഇതൊക്കെ ക്ലിയർ ആക്കുന്നതുകൊണ്ട്, ക്ലിയർ സെയിൽ ആയതുകൊണ്ട് ഒക്കെ ഒരു പോയി. പിന്നെ ചിലർ ഫോട്ടോ ചോദിക്കും, ഫോട്ടോ എടുക്കാനുള്ളൊരു സ്പേസ് ഇല്ല നമ്മളെ കടയിൽ, അങ്ങനെ എടുക്കാൻ പറ്റിയൊരു ചുമരോ അങ്ങനെ ഒന്നുമില്ല.
അതുകൊണ്ട്.
ഉണ്ടാക്കുന്നുണ്ട്. ഷോള് നല്ല ഡിജിറ്റൽ പ്രിന്റിന്റെ ഷോള് 990 പ്ലസ് ഡെലിവറി ചാർജ്. അപ്പൊ ഇതൊക്കെ അങ്ങനെ തന്നെ കേട്ടോ റേറ്റ്. ഇതൊക്കെ പാൻറ്റിന് ലൈനിങ് വരുന്ന ഐറ്റം കേട്ടോ. അതാ പാൻറ്റിനും ലൈനിങ് ഉണ്ട്. ഇതിന് നല്ല കട്ടിയൊക്കെ ഉള്ള നല്ല മെറ്റീരിയലും കാര്യങ്ങളും ആണ്. 990 പ്ലസ് ഡെലിവറി. ഇതൊരു അടുത്ത കളറാണിത്. ഒക്കെ 990 തന്നെയാണ്. 80 രൂപ ഡെലിവറി ചാർജ് വരും കേട്ടോ. ഇതൊക്കെ XXL, first കാണിച്ചത് XL കേട്ടോ. ഇത് ഈ ക്ലിയർ സെയിലിൽ നമ്മൾ സൈസ് ചാർട്ട് നമുക്ക് കിട്ടൂല. അപ്പം നമ്മൾ വല്ലതും ആയിപ്പോൾ ഇങ്ങനെ സെറ്റായിട്ട് പോയിട്ടുണ്ടാവും, സെയിലായി പോയിട്ടുണ്ടാവും. അപ്പം അതിൻ്റെ ബാക്കിയൊക്കെ ആവും കേട്ടോ. നല്ല അടിപൊളി ചുരിദാറാണ്. ഒക്കെ 990 തന്നെയാണ് ഓഫർ പ്രൈസ്. വിചിത്രം എപ്പോഴും വരുന്നതാണ് നമുക്ക്.
നല്ല സോഫ്റ്റ് വിചിത്രം കയ്യൊക്കെ. ഇതൊക്കെ ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഐറ്റംസ് ആണ് കേട്ടോ. എന്താ ലൈനിങ് ഒക്കെ ഉണ്ട്, നല്ല ക്രേപ്പ് ലൈനിങ് ഉണ്ട്. ഷോള് വിചിത്ര തന്നെയാണ്. ഷോളുമ്മൽ വർക്ക് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയല്ല, നമ്മളിപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ ഡ്രസ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ല അടിപൊളിയാണ്. വലിയ ഷോളാട്ടോ, നല്ല വീതി വലിപ്പമൊക്കെ ഉണ്ട്. പിന്നെ പാൻറ് ഇതാ, പാൻറ്റിലും വർക്ക് കൊടുക്കുന്നുണ്ട്. വലിയ പാൻറ്റാണ്. XL correct അളവാട്ടത്. ഇനി ഒന്ന് കാണിച്ചു തരാം. XL correct അളവാണ്, 42. ഹിപ് സൈസ് കാണിച്ചു തരാം, കാരണം ചിലർക്ക് വയറ് ഭാഗമൊക്കെ കൂടുതലുണ്ടാവുമേ. ഹിപ് സൈസ് അധികം കൂടുതലൊന്നുമില്ല, ആകെ 43 ഹിപ് സൈസ്. കയ്യിറക്കം 15.5 16-ന്റെ അടുത്തുണ്ട്. ലെങ്ത് നോക്കട്ടെ കേട്ടോ, 45. ലെങ്ത് 45.5, കയ്യിറക്കം 16 15.5, പിന്നെ XXL XL. അപ്പോൾ ഒക്കെ ഓരോ പീസുള്ളൂ. ഒന്നും കൂടി പറയാണ്, 990. കളർ അതിൻ്റെ വിചിത്രയിൽ തന്നെ നല്ലൊരു ഷൈനിങ് ഉള്ള മെറ്റീരിയൽ ആട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവും വീഡിയോയിൽ. XL ആണ്. ഇതെന്താണ് ഇതിൻ്റെ ലുക്ക്. ഷോൾ ഇതാ, ഷോളിഞ്ഞ് നീർത്തുന്നില്ല. ആ ഷോളിൻ്റെ വലിപ്പം വീതിയൊക്കെ ഉണ്ട് ഇതാ. വലിയ പാൻറ്റൊക്കെയാണ് കേട്ടോ. ഇതാണ് അടുത്ത കളർ കേട്ടോ. നല്ല നല്ല കളറുകളാണ് കേട്ടോ, ഒക്കെ അടിപൊളി കളറുകളാണ്. ഇത് ഷോള്, ഇത് പാൻറ്. 990 ഫ്രീ ഡെലിവറി. അപ്പൊ അടുത്ത കളർ ഇതാണ്. ഇതൊക്കെ ഒരു മോഡൽ കേട്ടോ, സെറ്റായിട്ടുണ്ട്. ഇത് എല്ലാതും അങ്ങനെ സെറ്റായിട്ടില്ല, ഇത് മാത്രമേ ഉള്ളൂ സെറ്റായിട്ടുള്ളത്. ഇതിപ്പോൾ ലാസ്റ്റ് കൊടുക്കുന്നതാണ്, അതാണ് ഇത് സെറ്റായിട്ട്. ഇത് പാൻറ്, ഇത് ഷോൾ ഇതാ. അപ്പൊ ഇതൊക്കെ 990 ഫ്രീ ഡെലിവറി അല്ല, 80 രൂപ ഡെലിവറി ചാർജ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വലിയ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ നമ്മളെ ചാനൽ, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ലിങ്ക് ഇതിൽ കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. വലിയ ആ നമ്പർ ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് കൊടുക്കാം, ഗിവ് അവേൻ്റെ നമ്പർ എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് കൊടുക്കാം.
സ്ക്രീൻഷോട്ട് ഏത് നമ്പർക്ക് അയക്കണം എന്ന് പറഞ്ഞാൽ.
പിന്നെ അതേപോലെ നമ്മുടെ ഇൻസ്റ്റയിലുള്ള ഗിവ് അവേക്ക് പിന്നെ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്തിട്ട് അതിലൊരു കമൻറ്റ് ഇട്ട് അതിൻ്റെ രണ്ടിൻ്റെ സ്ക്രീൻഷോട്ട് അതും ആ നമ്പറിൽ തന്നെ അയച്ചാൽ മതി കേട്ടോ. അത് രണ്ടും രണ്ട് ഗിവ് അവേ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയാൻ ഇൻസ്റ്റാ പേജിലും നമ്മൾ ഇട്ടിട്ടുണ്ട്. അതേപോലെ ഈ ചാനൽ ഗിവ് അവേ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇതൊരു വിചിത്രയിലുള്ളതാണ്. ഇതൊരു XXL ടൈപ്പാണ്. ഇത് 990. ഇത് ആകെ ഒരൊറ്റ പീസുള്ളൂ കേട്ടോ.
ഇതാ ഇതിൻ്റെ ലുക്ക്. ഇത് പിന്നെ ഒറ്റ പീസുള്ള ഷോളാണ്, ആകെ ഒരു പീസുള്ളൂ കേട്ടോ. ഇതിൽ പാൻറ് നല്ല വീതിയൊക്കെ ഉണ്ട്. XXLൻ്റെ അതേ വലിപ്പം വീതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതാ നല്ലൊരു കളറാണ്. ഇതും 990 തന്നെയാണ് കേട്ടോ വരുന്നത്. XXL ആണ്. കറക്റ്റ് XXL അളവ്, 45 ഇറക്കം, സ്ലീവൊക്കെ ഇതുപോലെ ലൈനിങ് ഒക്കെ ഉണ്ട്. ഒരു മസ്ലിൻ പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് മസ്ലിൻ അല്ല, മസ്ലിൻ പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഷോൾ ഇതാ, ഇതാണ് ഷോള് വരുന്നത്. പാൻറ് ഇതാ, പാൻറ്റിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 990. ഫ്രീ ഡെലിവറി അല്ല, ഡെലിവറി ചാർജ് ഉണ്ടാവും. കിട്ടൂല. ഇതാണ് അടുത്തത്, ഒരു ഷിഫോൺ മെറ്റീരിയൽ വരുന്നതാണ്. 990-ൻ്റെ തന്നെ. ഇതിൻ്റെ കയ്യിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇത് ഒരു പീസുള്ളൂ. ഇത് XXL
XXL.
XXL ആണ്, കറക്റ്റ് XXL ആണ്. കയ്യിറക്കം 20 ഉണ്ട്. പിന്നെ 46 ഇറക്കമുണ്ട്. ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ. ലൈനിങ് ഒക്കെ ഉള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇത് പാൻറ്, ഇതിൻ്റെ പാൻറ് വരുന്നത് ഇതാ ഇതുപോലെയാണ്. ഇതാ അടിയിൽ വർക്കൊക്കെ വരുന്നുണ്ട്. ജോർജറ്റിനാണ് പാൻറ് വരുന്നത്. ഷോള് ഈ ടോപ്പിൻ്റെ തന്നെ ഷോള്. ഇതിൻ്റെ ഒരു ഭാഗത്ത് വർക്ക് വരുന്നുണ്ട് കേട്ടോ. 990 ഫ്രീ ഡെലിവറി. അടുത്തത് XLൽ വരുന്നൊരു ഐറ്റാണ്. കയ്യിറക്കം 20 ഉണ്ട്. കറക്റ്റ് XL അളവ് തന്നെ കേട്ടോ. അപ്പോൾ ഇതും 990-ൽ തന്നെയാണ്. ഇതൊക്കെ ഓരോ പീസുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു ഡിജിറ്റൽ പ്രിൻ്റ് ആണ് വരുന്നത്. ഇത് ഇതിൻ്റെ പാൻറ് ഇതാ, പാൻറ് റയോൺ ആണ് കേട്ടോ. ഇതാ
ഷോ
ഷോൾ ഇതാ 990.
ഡെലിവറി ചാർജ് ഉണ്ടാവും 80 റുപ്യ.
ഇതൊരു 3XL ആട്ടോ സംഭവം. 3XL ആണ്. ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഒരു ഐറ്റം തന്നെയാണ്. കൈ ഇതാ പാകിസ്ഥാനി ആ ഒരു കൈയാണ് കേട്ടോ വരുന്നത്. ഇതാ 3/4 സ്ലീവ്, 46 45 ഇറക്കം വരുന്നുണ്ട്. അടിയിൽ ഇങ്ങനെ ഒരു ലേസൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി ലേസ് വരുന്നുണ്ട്. ബാക്കിൽ ഇതുപോലെ ലൈനിങ് ഉണ്ട്. പിന്നെ പാൻറ് ഇതാ, പാൻറ്റും നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. ഇതാ നല്ല വീതിയുണ്ട്. 3XL അല്ലേ. ഷോളിതാ അടിപൊളി ഷോളാണ്. 990 ഡെലിവറി ചാർജ് ഉണ്ടാവും.
80 രൂപ ഡെലിവറി വരും അല്ലേ ഒരു പീസിന്?
ഇതൊരു ഒന്ന് XXL തന്നെയാണ്. ഇതൊരു ഹാൻഡ് വർക്കാണ് വരുന്നത്. കൈ 3/4 ആണ്. ഇത് XXL ആണ് കേട്ടോ സംഭവം. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ചെറിയ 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 മുത്തേറ്റ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തുണിയാണ്, ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്ന തുണിയല്ല, നല്ലൊരു തുണിയാണ്. പിന്നെ XXL ആണ്. ഇതിൻ്റെ ഷോള് ഒരു ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഒരു ഓർഗാൻസ ഷോളാണ്. വലിയ ഷോൾ തന്നെയാണ്. ഇതിൻ്റെ പാൻറ് ഇതാ അതുപോലെ തന്നെയാണ് പാൻറ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 790 കേട്ടോ, ഓഫർ പ്രൈസ്. ഒരൊറ്റ പീസുള്ളൂ XXL. ഇതിൻ്റെ സൈസൊക്കെ കറക്റ്റ്, സൈസൊന്നുമില്ല. ചുരിദാറാണ്, കോട്ടനാണ്. ഇതാ 48, 4XL ചുരിദാറാണ്. 48.
48 ചെസ്റ്റ് അളവ് അല്ലേ? ഹിപ് സൈസ് പറയും.
ഇതൊരു 4XL 2 soft cotton ആണ്. പിന്നെ ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞില്ല, 4XL 48 chest വീതി ഉണ്ട്. കോട്ടൺ ആണ് കേട്ടോ, നല്ല കോട്ടൺ ആണ്. പിന്നെ 21 കയ്യിറക്കമുണ്ടത്. ഇതിൻ്റെ ഹിപ്പ് സൈസ് പറഞ്ഞുതരാം. ഹിപ്പ് സൈസ് 50 ഉണ്ട്. ഇതാണ് മോഡല്. ഒരു 2 പീസ് സെറ്റാണ്. ഇതാ ലൈനിങ് ഒക്കെ വെച്ചിട്ട് തന്നെയാണ്, ഫുള്ളായിട്ട് വെച്ചിട്ട് നല്ല കനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള കോട്ടനാണ്. ഇതാ
റേറ്റ് എത്ര?
റേറ്റ് 790 തന്നെ.
790.
പക്ഷെ ഇതിൻ്റെ ഷോൾ എന്താണെന്നറിയോ? ഇതിൻ്റെ ഷോൾ ഒരു സുഖമില്ല. ഷോൾ അങ്ങനെ ആയിട്ടാണ് നമ്മൾ ഈ റേറ്റിന് ഇട്ടത്. ഷോള ഇതാണ് പാൻറ് കേട്ടോ. പാൻറ് വലിയ പാൻറ്റാണ്, നല്ല വലുപ്പമുണ്ട് കേട്ടോ. നല്ല കട്ടിയൊക്കെ ഉള്ള തുണിയാണ്. ഷോൾ ഇതാണ് ഷോള്. അതാണ് നമ്മൾ ഈ റേറ്റിന് ഇട്ടത്. ഷോൾ നമ്മൾ കൊടുന്നപ്പോഴാണ് ഇതിങ്ങനെ കണ്ടത്. ഈ ഷോള് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ജോർജറ്റ് ഒക്കെയാണ് വിചാരിച്ചത്, കോട്ടൺ ഷോളാണ്. ഷോളൊരു സുഖമില്ല.
പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഇതിന് മാച്ചായ ഷോൾ ഞാൻ കാണിച്ചു തരാം.
ഷോള് വേണമെങ്കിൽ പറഞ്ഞാൽ മതി,
ഇതാ ഇത് ഇങ്ങനെ ഈ ഒരു മോഡലിൽ കിട്ടുന്ന ഐറ്റംസാണ് ഇതാ.
വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
അപ്പോൾ ഇതിലിപ്പോൾ ഏതെങ്കിലും ഷോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യുക. ഇത് ചുരിദാറൊക്കെ ഇടുന്ന ഷോളാണ് കേട്ടോ.
ആ മറ്റേ കുത്തുന്ന ഷോളാണ്.
അതുപോലെ ഇനി സെലക്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചുറ്റി കെട്ടുന്ന ഷോളാണ്. ഇതിൽ നിന്ന് സെലക്ട് ചെയ്യണമെങ്കിൽ അത് കൊടുക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ള അതിൻ്റെ ഈ ഷോളിൻ്റെ റേറ്റും കൂടി കൂടുള്ളൂ.
ഇത് 790ആണ്. നല്ലൊരു മെറ്റീരിയൽ ആട്ടോ. ഇത് നമ്മൾ കണ്ടമായിട്ട് സാധാ കോട്ടൺ മെറ്റീരിയൽ കട്ടിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ 790 പ്ലസ് ഡെലിവറി ചാർജ് രണ്ട് 790. മറ്റേതൊക്കെ 990 ഡെലിവറി ചാർജ് ഉണ്ടാവും. പിന്നെ ആദ്യം കാണിച്ചത് 1150 ഡെലിവറി ചാർജ്. പിന്നെ നമ്മൾ വലിയ ഗിവ് അവേക്ക് വേണ്ടത് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇതൊരു ബാക്ക് അടിച്ച് നോക്കിയാൽ മതി. ഗിവ് അവേ എന്നുള്ളൊരു പിന്നെ വീഡിയോ ഉണ്ട്. ക്ലിയർ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പ്രൈസ് 2 ചുരിദാർ സെറ്റാണ്, പാർട്ടി വെയർ. പിന്നെ സെക്കൻഡ് പ്രൈസ് ഒരു ചുരിദാർ സെറ്റ്. അത് 20K ആകുമ്പോഴാണ് നറുക്കെടുക്കുക ഈ ചാനൽ. പിന്നെ നമ്മൾ ഇൻസ്റ്റയിലുള്ള ഗിവ് അവേക്ക് ഒരു ചുരിദാർ സെറ്റാണ് നമ്മൾ ഇന്നലെ കാണിച്ചിരുന്നു നമ്മുടെ വീഡിയോയിൽ. അത് 1000 ഫോളോവേഴ്സ് ആയാൽ മതി, അപ്പം നമ്മളത് കൊടുക്കും കേട്ടോ. അതിൽ ഇൻസ്റ്റ ഫോളോ ചെയ്തിട്ടും പിന്നെ നമ്മളെ കമൻറ്റും ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മളിതിന് ഫസ്റ്റ് കൊടുക്കും ഒരു നമ്പർ, അതിൽ അയച്ചു തരിക. എല്ലാത്തിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ അയക്കല ആ നമ്പറിൽ. സാധനത്തിന് ആ നമ്പറിൽ അയക്കണ്ട കേട്ടോ. സാധനത്തിന് നമ്മൾ ഇതിന് കൊടുക്കണ സാധാ കൊടുക്കുന്ന നമ്പറിൽ മാത്രം അയച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറയാണ്. ബീരാഞ്ചിറ സ്കൂളിന് നേരെ ഓപ്പോസിറ്റ്. പക്ഷേ ഇന്നൊക്കെ ഓരോ പീസുകളും ക്ലിയർ സെയിലാണ്. ഇന്നലത്തെ ഒന്നും മാതിരിക്ക് സെറ്റായിട്ടില്ല. ഇന്നലെ തന്നെ സെറ്റായിട്ട് വന്നിട്ട് തന്നെ ഇന്ന് തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്കില്ലേ മസ്ലിൻ ബിറ്റ് കിട്ടാതായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ മസ്ലിൻ ബിറ്റ് ആയിട്ട് വരാം കേട്ടോ. നല്ല അടിപൊളി മസ്ലിൻ ബിറ്റ് ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.